Prithviraj ഇന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ Lucifer എന്ന മാസ് ചിത്രത്തിന്റെ വിശേഷങ്ങളാണ് എവിടെയും. നാൽപ്പത്തിമൂന്ന് രാജ്യങ്ങളിലായി റിലീസിനെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനും പ്രതികരണവുമാണ് നേടുന്നത്. ഏറെ നാളുകൾക്ക് ശേഷം ബോക്സ് ഓഫീസിനെ ഇളക്കിമറിക്കുന്ന, തിയേറ്ററുകളെ ത്രസിപ്പിക്കുന്ന ഒരു Mohanlal ചിത്രം ലഭിച്ച സന്തോഷത്തിലാണ് ആരാധകരും. ബോക്സ് ഓഫീസിൽ Mohanlal എന്ന താരത്തിന്റെ ചിത്രമായി Lucifer ആഘോഷിക്കപ്പെടുമ്പോഴും Mohanlal ഇനൊപ്പം തന്നെ എടുത്തു പറയേണ്ട കുറെ ഘടകങ്ങൾ കൂടിയുണ്ട് ചിത്രത്തിന്. അതിൽ പ്രധാനം വലിയ താരനിരയുടെ സാന്നിധ്യം തന്നെയാണ്. Lucifer ഇന്റെ അമരക്കാരനായ Prithviraj, മഞ്ജു വാര്യർ, വിവേക് ഒബ്റോയി, ടൊവിനോ തോമസ് എന്നീ താരങ്ങളുടെ പേരിൽ കൂടി രേഖപ്പെടുത്തേണ്ട ചിത്രമാണ് Lucifer. Lucifer കാണാൻ കഴിയാത്തവർക്കും കാണണോ വേണ്ടയോ എന്ന് മടിച്ചു നിൽക്കുന്നവർക്കും ഈ പറയുന്നത് ഉപകാരപ്പെടും. എന്തുകൊണ്ട് Lucifer കാണണം? അതിന് ഇതൊക്കെയാണ് കാരണങ്ങൾ. Prithviraj എന്ന ഫാൻ ബോയ് കണ്ട Mohanlal, തന്നിലെ ഫാൻ ബോയ് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു Mohanlal ഇനെയാണ് Lucifer ഇലൂടെ താൻ സ്ക്രീനിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു Lucifer ഇന്റെ ചിത്രീകരണ വേളയിൽ മുതൽ Prithviraj ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. സ്വാഭാവികമായും Prithviraj കാണാൻ ആഗ്രഹിച്ച ആ Mohanlal എങ്ങനെയായിരിക്കും എന്ന ആഗ്രഹം തന്നെയാണ് Lucifer കാണാൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നവരുടെ ആദ്യ കൗതുകം. Mohanlal എന്ന താരത്തെയും നടനെയും ഒരുപോലെ ഉപയോഗപ്പെടുത്തുന്ന കഥാപാത്രമാണ് സ്റ്റീഫൻ നെടുമ്പള്ളി. അസാധ്യമായ സ്ക്രീൻ പ്രസൻസും ആറ്റിക്കുറുക്കിയ ഡയലോഗുകളും ഫൈറ്റ് സീനുകളിലെ മികവും എനർജി ലെവലുമൊക്കെയായി Mohanlal എന്ന താരം വിസ്മയിപ്പിക്കുകയാണ്. വിന്റേജ് Mohanlal ഇനെ ഓർമ്മപ്പെടുത്തുന്ന മാനറിസങ്ങളും ലുക്കും സ്റ്റൈലുമൊക്കെ തിയേറ്ററുകളിൽ കയ്യടി നേടുന്നുണ്ട്. Mohanlal ആരാധകരെ നൂറ് ശതമാനവും തൃപ്തിപ്പെടുത്താൻ കഴിയുന്നു എന്നത് തന്നെയാണ് ചിത്രം കാണാനുള്ള ആദ്യ കാരണങ്ങളിൽ ഒന്ന്. വിവേക് ഒബ്റോയി, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് ഒറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് സ്വതന്ത്രമായൊരു സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ള ഇൻഡിപെൻഡന്റ് സിനിമകളിലൂടെ തങ്ങളുടെ താരമൂല്യം അടയാളപ്പെടുത്തിയ മൂന്ന് പേർ. Mohanlal ഇനൊപ്പം ഒരു മൾട്ടി സ്റ്റാറർ പടത്തിൽ ഭാഗമാകുമ്പോൾ മൂവർക്കും മുന്നിലുള്ള കഥാപാത്രങ്ങൾക്ക് എത്രത്തോളം പെർഫോമൻസ് ചെയ്യാനാകും? സ്വാഭാവികമായും ഉയരുന്ന ആ ചോദ്യത്തിന് ഉത്തരം തരുന്നുണ്ട് Lucifer. പെർഫെക്റ്റ് കാസ്റ്റിംഗിലൂടെ മൂവർക്കും പെർഫോമൻസ് ചെയ്യാനുള്ള ഏരിയകൾ നൽകുന്ന സിനിമയാവുകയാണ് Lucifer. Prithviraj എന്ന നവാഗത സംവിധായകൻ ആദ്യ ചിത്രത്തിലൂടെ തന്നെ ഒരു സിഗ്നേച്ചർ ചാർത്തുക, പ്രേക്ഷകരുടെ അഭിനന്ദനങ്ങൾ നേടിയെടുക്കുക എന്നത് ഏറെ ദുഷ്കരമായ കാര്യങ്ങളിൽ ഒന്നാണ്. എന്നാൽ നവാഗതനായിരിക്കുമ്പോഴും സിനിമയെന്ന മാധ്യമത്തോടുള്ള പാഷനും നിരന്തരമായ പഠനവും നിരീക്ഷണവും കഠിനാധ്വാനവും കൊണ്ട് ഒരു നവാഗതന്റെ പരിചയക്കുറവിനെയും പരിമിതികളെയും എല്ലാം മറികടക്കുകയാണ് Prithviraj എന്ന സംവിധായകൻ. വ്യത്യസ്തതയൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു സ്ക്രിപ്റ്റ് സമ്മാനിക്കുന്ന പരിമിതികളെ പോലും മേക്കിംഗ് സ്കിൽ കൊണ്ട് മറികടക്കുന്നുണ്ട് Prithviraj. മികച്ച ക്യാമറ വർക്കും എഡിറ്റിംഗും സാങ്കേതിക തനിമയും ചിത്രത്തെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോവുകയാണ്. മികച്ച ഫ്രെയിമുകളാണ് ആദ്യ അവസാനം Lucifer ഇൽ നിറയുന്നത്. അനമോർഫിക് ലെൻസ് ഉപയോഗിക്കുന്ന അനമോർഫിക് ഫോർമാറ്റിലാണ് ചിത്രം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. തിയേറ്ററുകളുടെ വൈഡ് സ്ക്രീനിൽ കാണുമ്പോൾ വേറിട്ടൊരു അനുഭവമാണ് ചിത്രം സമ്മാനിക്കുക. ദീപക് ദേവിന്റെ പശ്ചാത്തല സംഗീതം കൂടി ചേരുമ്പോൾ Lucifer മികച്ചൊരു തിയേറ്റർ അനുഭവമായി മാറുന്നു. Lucifer എന്ന കഥയുടെ നരേഷനും ട്രീറ്റ്മെന്റും മൂന്ന് മണിക്കൂറോളം ദൈർഘ്യമുള്ള പലയിടത്തും പ്രഡിക്റ്റബിൾ ആവുന്ന കഥാസന്ദർഭങ്ങളുള്ള സിനിമയിൽ പുതുമ കൊണ്ടുവരുന്നത് കഥ പറച്ചിൽ രീതിയിൽ കൊണ്ടുവന്ന ചില ടെക്നിക്കുകൾ ആണെന്ന് പറയാം. കഥാപാത്രങ്ങളെ കൃത്യമായി എസ്റ്റാബ്ലിഷ് ചെയ്ത് കഥാപരിസരത്തിൽ വ്യക്തത വരുത്തി പതിഞ്ഞ താളത്തിൽ മുന്നേറി പ്രേക്ഷകരുമായി കണക്ട് ചെയ്ത് തുടങ്ങുന്ന ചിത്രം പിന്നെ അങ്ങോട്ട് ട്വിസ്റ്റുകൾ കൊണ്ട് പ്രേക്ഷകരിൽ ആവേശം നിറയ്ക്കുകയാണ്. ടെയിലെൻഡിൽ വരെ സർപ്രൈസുകളും ട്വിസ്റ്റുകളും കാത്തുവെക്കുന്ന രീതിയിൽ വേറിട്ടൊരു ട്രീറ്റ്മെന്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കഥ പറച്ചിലിനെ വ്യത്യസ്തമാക്കുന്നത് ഇന്ദ്രജിത്ത് സുകുമാരന്റെ ഗോവർദ്ധൻ എന്ന കഥാപാത്രത്തിന്റെ സാന്നിധ്യം കൂടിയാണ്. ഇതൊക്കെയാണ് Lucifer എന്ന സിനിമ കാണാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങൾ. രണ്ടാമതൊന്ന് ആലോചിക്കണ്ട, ഇതൊക്കെ മനസ്സിൽ കുറിച്ചിട്ടോളൂ. എന്നിട്ട് സിനിമ കാണാൻ കേറിക്കോ. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വേറിട്ട ഒരു അനുഭവമായിരിക്കും. സിനിമ കണ്ടിറങ്ങിയവരും ഇത് തന്നെയാണ് പറയുന്നത്.